Maoist സംഘടനയുടെ തലപ്പത്ത് ഭിന്നത. വെടിനിർത്തലിന് തയ്യാറാണ് എന്ന് പറഞ്ഞ Maoist നേതാവിന് ആ, മല്ലോജുല വേണുഗോപാലിനെതിരെ സംഘടനയുടെ കേന്ദ്ര കമ്മിറ്റി രംഗത്ത് വന്നതാണിപ്പോൾ ഭിന്നത രൂക്ഷമാക്കുന്നത്. വേണുഗോപാൽ ഉടൻ തന്നെ ആയുധങ്ങൾ തിരികെ നൽകണമെന്ന് സംഘടന ആവശ്യപ്പെട്ടിരിക്കുന്നു. ബി ബാലഗോപാൽ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും ചേരുന്നുണ്ട്. ബാലഗോപാൽ, ആ, ആയുധങ്ങൾ തിരികെ നൽകണം, നിയമവിരുദ്ധമായ കാര്യങ്ങൾ നടത്തുന്നതിനിടയിലാണ് ആയുധങ്ങൾ തിരികെ നൽകണമെന്ന് കൂടി പറയുന്നത്. ആ, എന്താണ് ഭിന്നത, എങ്ങനെയാണ് ഏഹ്, നടപടികൾ നടക്കുന്നത്?
ദിവിഷ, ഈ മാവോയിസ്റ്റുകാർക്കിടയിൽ ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ആ കടുത്ത ഭിന്നത നിലനിൽക്കുന്നു എന്നതിന്റെ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നേരത്തെ ഛത്തീസ്ഗഡ് സർക്കാരിന് എന്ന അയച്ചതെന്ന് പറയപ്പെടുന്ന, Maoist നേതാവ് അയച്ചതെന്ന് പറയപ്പെടുന്ന ഒരു കത്തിൽ ഈ വെടിനിർത്തലിന് തയ്യാറാണെന്നും ആയുധം താഴെ വയ്ക്കാൻ വേണ്ടി തയ്യാറാണ് എന്നും എന്നും വ്യക്തമാക്കിയിരുന്നു. ഇത് Maoist നേതാവായ മല്ലോജുല വേണുഗോപാലായിരുന്നു ഈ കത്ത് എഴുതിയതെന്നായിരുന്നു പിന്നീട് ഈ അന്വേഷണ സംഘങ്ങളൊക്കെ കണ്ടെത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് ഈ വേണുഗോപാലിന്റെ നടപടിക്കെതിരെ Maoist നേതൃത്വം രംഗത്ത് വന്നിരിക്കുന്നു എന്നതാണ് ഈ ഈ സംഘടനയുടെ അവമതിപ്പുണ്ടാക്കുന്ന തരത്തിൽ വേണുഗോപാൽ ഇടപെട്ടുവെന്നും സംഘടനയെ ദുർബലപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ വേണുഗോപാലിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നുവെന്നുമാണ് ഇപ്പോൾ Maoist നേതൃത്വം വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ നേരത്തെ സംഘടനയിൽ നിന്ന് ലഭിച്ച ആയുധങ്ങളും മറ്റും വേണുഗോപാൽ അടിയന്തരമായി തിരികെ നൽകണമെന്നാണ് ഇപ്പോൾ Maoist സംഘടനകൾ ആവശ്യപ്പെടുന്നത്. അത് നൽകിയില്ല എങ്കിൽ പീപ്പിൾസ് ഗറില്ല ആർമി, അതായത് മാവോയിസ്റ്റുകളുടെ സായുധ സംഘമായ പീപ്പിൾസ് ഗറില്ല ആർമി ആർമിയിലെ അംഗങ്ങൾ ഈ ആയുധങ്ങൾ പിടിച്ചെടുക്കുമെന്ന ഒരു മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും വെടിനിർത്തൽ സംബന്ധിച്ച് മാവോയിസ്റ്റുകൾക്കിടയിലുള്ള ഭിന്നതയാണ് ഇപ്പോൾ ഈ സംഭവങ്ങളിലൂടെ പുറത്തു വരുന്നത്.